നമ്മുടെ വണ്ടിയില്ലേ, നമ്മുടെ വണ്ടിയുടെ അടിയിലോട്ട് പോയി കഴിഞ്ഞാൽ കണ്ടോ വീലെല്ലാം ഊരിയിട്ടിരിക്കുക. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ രാവിലെ വണ്ടി എടുത്തപ്പോഴത്തേക്ക് വണ്ടി ജാമായിട്ടോ, ബ്രേക്ക് ജാമായി നിൽക്കുവാണ്. കൊടുത്തേരെ. ഓ ഇല്ല ഇല്ല, കറക്കണ്ട കറക്കണ്ട. ആ വരട്ടെ, അത്രേ ഉള്ളൂ. ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇതാണ് നമ്മളെ ജയൻ ചേട്ടൻ കേട്ടോ. ഞങ്ങളെ കൊല്ലത്തിന്റെ അഭിമാനമാണ് ജയൻ, അറിയോ? സിനിമാ നടൻ ജയൻ ഞങ്ങളെ നാട്ടുകാരാണ്.
ആ ജയനല്ല കേട്ടോ ഇത്.
ആ ജയനല്ല കേട്ടോ, ആ ബോഡി വർക്ക്ഷോപ്പ് ജയനാണ്.
ഇത് ബോഡി വർക്ക്ഷോപ്പ് ജയനാണ്.
ഇന്ന് വലിയൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാല് അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. നമ്മള് നമ്മുടെ വണ്ടിയില്ലേ, നമ്മുടെ വണ്ടിയുടെ അടിയിലോട്ട് പോയി കഴിഞ്ഞാൽ കണ്ടോ വീലെല്ലാം ഊരിയിട്ടിരിക്കുക. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ രാവിലെ വണ്ടി എടുത്തപ്പോഴത്തേക്ക് വണ്ടി ജാമായിട്ടോ, ബ്രേക്ക് ജാമായി നിൽക്കുവാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ലൈനിൽ കയറി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ ഞാൻ ഇതിൻ്റെയൊക്കെ നട്ടൊക്കെ ഒരു ടി വിയിലെല്ലാം നോക്കാൻ വേണ്ടി പോവാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ എല്ലായിടത്തും ടയർ കറങ്ങുന്നില്ല. ഒരു സെക്കൻഡ് കണ്ടോ, ഇതാണ് സംഭവം. നമ്മളെ ലൈനർ കയറി ഫുള്ള് ഇതായിട്ടുണ്ട് കേട്ടോ, മൊത്തത്തിൽ ഇതായിരിക്കുകയാണ്, അത് കയറി പിടിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനി നമ്മൾ റെഡിയാക്കണം, അതാണ് ഇന്നത്തെ പരിപാടി. എന്നിട്ട് നമ്മൾ വണ്ടി കൊണ്ടുപോകാൻ പോകണം കേട്ടോ പെയിന്റിങ് ബൂത്തിലോട്ട്. ഇതുണ്ടോ, നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് വർക്ക്ഷോപ്പിലോട്ട് കൊണ്ടുപോകാണ്ട് മൊത്തം നമ്മളിത് ചുരണ്ടി കളയുക, ചുരണ്ടി വൃത്തിയാക്കുക അല്ലേ. തൽക്കാലം ചുരണ്ടി വൃത്തിയാക്കിയതിന് ശേഷം പെയിന്റിങ് ഒക്കെ അടിച്ചതിന് ശേഷം എല്ലാ വീലും ഒന്ന് ഇളക്കി നോക്കണം കേട്ടോ. ഇതുപോലെ കുറച്ചാൾ കിടന്നുകൊണ്ട് ചിലപ്പം എല്ലാ വീലും ചിലപ്പോൾ പിടുത്തം വന്നാണ്. തൽക്കാലം നമ്മൾ എല്ലാത്തിലും ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് അല്ലേ. ഇന്ന് നമ്മൾ എന്തായാലും വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള വഴിയാണ് കേട്ടോ. കുറേ നാളിന് ശേഷം വണ്ടി എടുക്കാൻ പോവാണ്. ഇത് എല്ലാം ചുരണ്ടി വൃത്തിയാക്കിയിട്ട് വീല് കയറ്റിയതിന് ശേഷം എടുക്കണം. അറിയാലോ അല്ലേ.
ആ ടയറൊന്നും എടുത്തിട്ട്.
നമ്മളപ്പോൾ നമ്മുടെ ടയറെല്ലാം ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ വണ്ടി ഇങ്ങോട്ടൊന്ന് എടുക്കുക കേട്ടോ റോഡിലോട്ട്. ഇനി ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് ഞാൻ പറയില്ല പെയിന്റിൻ്റെ ബൂത്തിലോട്ട് കൊണ്ടുപോവാണ്. കൊണ്ടുപോയിട്ട് നമ്മൾ പിന്നെയും തിരിച്ച് വരും ഇങ്ങോട്ട് കേട്ടോ. നമ്മൾ മേളിലതൊക്കെ ഇടയ്ക്ക് താഴെ വെച്ചിരിക്കുകയാണ്, അതൊക്കെ പെയിന്റ് അടിക്കാനുള്ളതാണ്. കസേര മാറ്റാം. ഈ ടയറാണ്, ബാക്കിലത്തെ ടയറാണ് പിടിച്ചത്. പിന്നെ അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഇങ്ങനെ കിടന്നാലുള്ള കുഴപ്പമിതാണ്, വെറുതെ കുറേ പൈസ പോകും. അത് മാറണം ഇത് മാറണം, ടയർ പോവും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട് വെറുതെ കിടന്ന്. നില്ല, ബാക്കിൽ ആളുണ്ട്, ബാക്കിൽ ആളുണ്ട്, ഇറങ്ങാൻ നിൽക്കുക. നില്ല നില്ല നില്ലേ, ഇറങ്ങിക്കോ.
ടോപ്പൊക്കെ ഊരി വെച്ചിരിക്കുക കേട്ടോ. ബാക്കിലേക്ക് എടുത്തിട്ട് നമ്മൾ ഈ സൈഡെല്ലാം കണ്ടോ, ഈ സൈഡെല്ലാം പണിയൊക്കെ കഴിഞ്ഞ് ചുരണ്ടും കാര്യങ്ങളെല്ലാം ഈ സൈഡെല്ലാം കഴിഞ്ഞ്, ഈ സൈഡും കഴിഞ്ഞ് ആ സൈഡ് മൊത്തം കഴിഞ്ഞ് ബാക്കിലും കഴിഞ്ഞ് കേട്ടോ. അതിന് കളറ് മാറുന്ന പരിപാടിയേ ഉള്ളൂ. അതുകൊണ്ടാ സുരേഷ് ചേട്ടനുണ്ട്. പിന്നെ ബാക്കിലെല്ലാം ചുരണ്ട് പരിപാടിയൊക്കെ കഴിഞ്ഞ് ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഉള്ളൂ. ഇനി പയ്യെ എടുത്തേ, പോട്ടെ, പയ്യെ പോട്ടെ, പിടിക്കണമെന്നില്ലല്ലോ, പോട്ടെ. ആ ശകലം പുറകോട്ട് വന്നിട്ട് എടുത്തോ, പുറകോട്ട് വരട്ടെ കുറച്ച്. ബാ ബാ ബാ. ആ മതി മതി, ഇനി ഫ്രണ്ട് എടുത്തോ. അപ്പൊ നമുക്ക് നേരെ ഇനി വർക്ക്ഷോപ്പിലോട്ട് പോകാം കേട്ടോ. ഞാൻ തന്നെ എടുക്കുന്നത്, പുള്ളി ജസ്റ്റ് വന്ന് വളയ്ക്കണം എന്നേ പറഞ്ഞു. ആ പോട്ടെ പോട്ടെ, എന്നാ പോയിട്ട് വരാം കേട്ടോ. ഞാൻ വിളിക്കാം, ഞാൻ ഇങ്ങോട്ട് വരാം. പോവായിരുന്നല്ലോ അല്ലേ? എടുത്തോ. ടയർ കിടന്ന് കറങ്ങും, അതാണ് ഇതിന്റെ പ്രശ്നം കേട്ടോ. പന്ത്രണ്ട് കിലോ വണ്ടി പെട്ടെന്ന് ടയർ കടി കറങ്ങും. ഇതിപ്പോ ഈ സൈഡ് റോഡിൽ പിടുത്തുള്ളതുകൊണ്ട് കുഴപ്പമില്ല, എന്നാലും കറങ്ങുന്നുണ്ടോ പെട്ടെന്ന് ഇത് കറന്ന് കറങ്ങും. ബാക്ക് എടുത്ത് വന്നാ ഒരു വണ്ടിയുണ്ട്, ഒരു ബൈക്ക് വന്നു. സുരേഷ് ചേട്ടാ ബാക്ക് എടുക്കാം, ബാക്കോട്ട് വരുന്നില്ലേ? ആ ഇതാണ് ഇതിന്റെ കുഴപ്പം. ഒരു ബൈക്കുണ്ട്, ബാക്കോട്ട് എടുത്ത് കൊടുത്തേരെ. ഓ ഇല്ല ഇല്ല, കറക്കണ്ട കറക്കണ്ട. കണ്ടോ, ഇതാണ് ഇതിന്റെ കുഴപ്പം കേട്ടോ. ടയർ കിടന്ന് പിടിക്കും. നമുക്കിപ്പോ എടുക്കാം, ഇപ്പൊ കുഴപ്പമില്ല കേട്ടോ. ബാക്കോട്ട് പോയിട്ടുണ്ട്. ഈ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വർക്ക്ഷോപ്പ് ഉണ്ടോ ഒരു ഇച്ചിരി സ്ലോപ്പിലായിരിക്കുന്നത്. അപ്പൊ ഒരു ടയർ പൊങ്ങി ഒരു ടയർ താണൊക്കെ നിൽക്കും. ഒറ്റ ഇതിൽ തന്നെ എടുത്താ വരും. ഇങ്ങോട്ട് സ്ഥലമുണ്ട്, ഇവിടെ സ്ഥലമുണ്ട് കേട്ടോ. ഇതിലിച്ചിരി താണ് പോയാലും കുഴപ്പമില്ല, ഇതിലേ വരും. ആ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. പയ്യെ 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 പയ്യെ. ആ സൈഡ് പോകണം, ഈ സൈഡ് ഇതുണ്ട്, പോസ്റ്റ് ഉണ്ട്. ബാക്കോട്ട് തന്നെ പോ. ഈ സൈഡ് ചേർത്തെടുത്താ, ഈ സൈഡ് ഈ സൈഡ് ചേർത്തെടുത്താ. പയ്യെ പയ്യെ. ആ തന്നെ പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ഇപ്പൊ ആ പോട്ടെ പോട്ടെ പോട്ടെ, ബാക്കോട്ട് പോട്ടെ, ഈ വണ്ടിയൊക്കെ പോട്ടെ, ബൈക്കൊക്കെ പോട്ടെ. ഇതാ ഈ സൈഡ് ഇങ്ങോട്ട് ചേർത്തെടുക്കണേ. ആ മതി മതി, ഇനി ഇങ്ങോട്ട് എടുത്തോ, ഇങ്ങോട്ടെടുത്തോ. ഇതാ ഇവിടം വരെ വരാം, ഇങ്ങോട്ട് വന്നിട്ട് എടുത്തേ. ആ അത് തന്നെ അതന്നെ. വാ, വരട്ടെ വരട്ടെ. ആ ഇനി ഓടി ഇനി ഓടി ഇനി ഓടി ഓടി ഓടിച്ചോ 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 ഓടിച്ചോ, ഫുൾ അടിച്ചോ ഫുൾ. ഓ അവിടെ കിടന്ന് കറങ്ങുമല്ലേ, അതാണ് കുഴപ്പം, അവിടെ ടയർ കിടന്ന് കറങ്ങും. ആ മതി, ഇനി ഇനി ഫ്രണ്ട് എടുത്ത് നോക്കിയേ, ഒത്തിരി ഇട്ട് പിടിക്കണ്ട. നമ്മളെ സുരേഷ് ചേട്ടൻ കയറി കേട്ടോ. സുരേഷ് ചേട്ടൻ എടുത്തിടാന്ന് പറഞ്ഞാൽ അവർ സ്ഥിരം എടുക്കുന്നല്ലേ. ആ അതെ അതെ, ഫ്രണ്ട് ഇച്ചിരി വന്നെടുത്താൽ മതി, വേറെ കുഴപ്പമില്ല. ആ
ഉള്ളി നനഞ്ഞില്ലേ, പെട്ടെന്ന് ഇറങ്ങിയാലേ കുഴപ്പമില്ല.
ആ ആണ്
വേറെ.
ആ വരട്ടെ, അത്രേ ഉള്ളൂ. ആ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. സൂപ്പർ. അമ്മോ ഞാനിപ്പോ വീണേനെ. അങ്ങോട്ട് ആ അങ്ങോട്ട് പോവല്ലോ, ബൈക്ക് മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. അത്രേ ഉള്ള കാര്യം. സൂപ്പർ. ഓക്കെ, നല്ല ഇച്ചിരി ചേർത്ത് എടുത്താൽ ഇതൊക്കെ വരത്തുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് വണ്ടി എടുത്തിട്ട് നേരെ വർക്ക്ഷോപ്പിലോട്ട് പോവാം. പോയിട്ട് വരാം. അപ്പൊ നിങ്ങള് വരുമല്ലോ, ഒരാൾ വരുന്നോ ബൈക്ക്? അല്ല രണ്ടൊരു ബൈക്കിലങ്ങ് വാ, ഞാൻ അങ്ങോട്ട് വരാം, എനിക്കറിയാലോ. പോയിട്ട് വരാം. അപ്പൊ പോയിട്ട് വരാം, ഞാൻ വിളിക്കാം. കുറേ ദിവസമായില്ലേ നമ്മള് പാലക്കാട് നിന്ന് ലാസ്റ്റ്, ശേ പാലക്കാടല്ല എറണാകുളത്ത് നിന്ന് കൊണ്ടുവന്നതാണ് വണ്ടി. അതിനുശേഷം നമ്മൾ വണ്ടി എടുത്തിട്ടേ ഇല്ല കേട്ടോ. അപ്പൊ നമ്മളിപ്പോ എടുക്കാൻ പോവാണേ. ഇനി നമ്മളിവിടെ അടുത്ത് തന്നെയാണ്, ചന്ദ്രാനഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോ പെയിന്റ് അടിക്കാൻ വേണ്ടി കൊണ്ടുവന്നത് കേട്ടോ. അവിടെ കൊണ്ടുപോയി നമുക്ക് അവിടെ ആകുമ്പോഴേ ഇവിടെ ഇച്ചിരി ഓപ്പൺ ഏരിയ അല്ലേ, അപ്പൊ നമുക്ക് ഇച്ചിരി ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് നമ്മൾ നോക്കിയത്. അപ്പൊ അങ്ങനെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഏരിയയിലോട്ടാണ് നമ്മളിപ്പോ വണ്ടി കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പൊ അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് ഫുൾ അടിക്കാമല്ലോ. പെയിന്റ് ഒക്കെ അടിച്ചതിന് ശേഷം നമുക്ക് ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരാം കേട്ടോ. അപ്പൊ ഞാൻ നേരെ വണ്ടി ഓടിച്ച് അങ്ങോട്ട് പോട്ടെ, ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, വീഡിയോ എടുക്കാൻ ആരുമില്ല. ഇന്നും ഒരു മഴയുടെ ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. നമ്മളിപ്പോ നാഷണൽ ഹൈവേയിൽ കയറി കേട്ടോ, തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മള് പാലക്കാട് ടൗണിലോട്ട് കയറുന്ന ഒരു എൻട്രൻസ് ഉണ്ടല്ലോ, ചന്ദ്രാനഗർ എന്ന് പറഞ്ഞാൽ, അവിടെ തന്നെയാണ് നമ്മളെ വണ്ടി കൊടുക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, അവിടെ ചെന്നിട്ട് വർക്ക്ഷോപ്പൊക്കെ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ്. ഇന്ന് രാവിലെ നമ്മൾ തുടക്കത്തിൽ കാണിച്ചില്ലേ ജയൻ ചേട്ടൻ, ആ ചേട്ടനാണ് അവിടെ പണി ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോകണം, അവരെന്റെ പുറകെ വരുന്നുണ്ട്. എന്നിട്ട് തിരിച്ചെനിക്ക് ബൈക്ക് എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരണം. നമ്മളിപ്പോ ഈ ഹൈവേ നമ്മൾ പാലക്കാടേക്ക് തിരിയുന്ന റോഡുണ്ട്, ഇവിടെ നമുക്കൊരു ബ്രിഡ്ജ് ഉണ്ട്, അത് കയറി ഇറങ്ങിയതിന് ശേഷമാണ് കേട്ടോ.
എന്തായാലും ഇന്ന് സത്യം പറഞ്ഞാൽ ആ ടയറിൻ്റെ ആയത് കാര്യമായി ഇല്ലായിരുന്നു, നമ്മൾ ശ്രദ്ധിക്കത്തേ ഇല്ലായിരുന്നു. നമ്മൾ വണ്ടി എടുത്ത് അങ്ങ് ബാക്കി പെയിന്റിങ് ഒക്കെ ചെയ്തിട്ട് അങ്ങ് പോയാനായിരുന്നു. അപ്പൊ അതുകൊണ്ട് എന്തായാലും ആ ഒരു സംഭവം മനസ്സിലായി. അതുകൊണ്ട് ഇനി അതെല്ലാം ഒന്ന് എല്ലാ വീലും കൂടെ ഇളക്കി നമുക്കൊന്ന് ചെക്ക് ചെയ്യണം, അപ്പോഴേ അറിയാൻ പറ്റും. ഇതുണ്ടോ നമ്മളെ പാലക്കാട് സിറ്റിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ഇതുകൊണ്ട് മലകൾ കാണാം, അടിപൊളിയായിട്ട് ദൂരെ മലകളൊക്കെ ഉണ്ടോ. അപ്പൊ ഓക്കെ, ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. ഞാൻ നേരെ വർക്ക്ഷോപ്പിൽ എത്തിയിട്ട് നമുക്ക് വർക്ക്ഷോപ്പൊക്കെ ഒന്ന് കാണാം നമുക്ക്. അപ്പൊ നമ്മൾ ഇതുകൊണ്ടേ നമ്മളെ ജയൻ ചേട്ടന്റെ വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ജയൻ ചേട്ടൻ ആൾ ഉഷാറാണ്. ആ അപ്പൊ തുടങ്ങാല്ലേ പണി? എങ്ങനെ എവിടെ നിന്ന് ഇനി സ്റ്റാർട്ടിങ്?
സ്റ്റാർട്ടിങ് ബാക്ക് ആ തുടങ്ങിയ ബാക്കിന്റെ ഫിനിഷ് ആക്കി നമ്മൾ.
ഇപ്പൊ എന്താ നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. ബാക്കിൽ നിന്നാണ് ഫിനിഷ് ചെയ്യുന്നത് അല്ലേ?
അപ്പൊ നമ്മളെ കാരിന്റെ ഡാമേജ് പണിയൊക്കെ തീർക്കും നമ്മളിപ്പോ.
തീർത്തിട്ടുണ്ട്. Okay okay.
Start ചെയ്യും. സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ഈ കാരിയർ സ്റ്റിക്കർ കംപ്ലീറ്റ് റിമൂവ് ചെയ്യും നമ്മൾ.
ആ
റിമൂവ് ചെയ്ത് പരമാവധി അടിപൊളിയാക്കും. ഈ ഇതൊക്കെ അയക്കും.
അടിപൊളിയാകാം.
ഇതൊക്കെ അയച്ച് വണ്ടി മൊത്തം വാഷ് ചെയ്യും ഇപ്പോൾ നാളേക്ക് രാവിലെ.
ഓക്കെ ഓക്കെ. ഇത് നിങ്ങളെ വർക്കാ അല്ലേ? ഇതെന്തിന്റെ ബോഡി വർക്കാ?
ആ ഇത് ബോഡി വർക്കാണ്. ഇത് ബസ്സിന്റെ
ആ ഇവരെ ബസ്സിന്റെ അല്ലേ? പാലക്കാട്ട് റൂട്ടിൽ ഓടുന്ന ബസ്, തൃശ്ശൂർ പോകുന്ന ബസ്സാണ് കേട്ടോ. ഇത് ലൈലൻഡ് അല്ലേ? ലൈലൻഡ് ബെൻസിന്റെ ആണോ? ആ അത് ശരി. ഓ ഓ സീലിങ്ങിന്റെ വർക്കാണ്. ടോപ്പ് അല്ലേ? ആ ഓക്കെ ഓക്കെ, ടോപ്പിന്റെ വർക്കാണല്ലേ. ചേട്ടനാണോ ചെയ്യുന്നത്? ചേട്ടൻ്റെ പേരെന്താ? ഏ എന്താ ആലോചിക്കുന്നത്? പേര് വെച്ച്. ഓ ഇത് ഫുള്ള് വർക്ക് ഉണ്ടല്ലേ? സീറ്റെല്ലാം ആ സീറ്റും കാര്യങ്ങളെല്ലാം വർക്കാണ് കേട്ടോ. ഇവിടെ കേറാല്ലേ അകത്ത്?
ഓ
ഉം ഇതുകൊണ്ട് അവിടെ വേറെ ആളും കൂടി ഉണ്ടല്ലോ. അതാരാ അത്? ഏ അഖില. എൻ്റെ അളിയന്റെ പേര് അഖിലാണ്. അഖിലാണ് കേട്ടോ എന്റെ വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതാണ്ട് ഇത് കണ്ടിട്ട് ഭാരത് ബെൻസാന്ന് തോന്നില്ലല്ലോ, ലൈലൻഡ് പോലെ ഉണ്ടല്ലോ വണ്ടി. ഇത് ലൈലൻഡ് ആണോ വണ്ടി? ഭാരത് ബെൻസ്. ആ കണ്ടിട്ട് ലൈലൻഡ് പോലെ തോന്നി, അതാ ബെൻസാണ്.
ഇത് ബെൻസിന് വേണ്ടി ഇത് നമ്മൾ സീലിംഗ് ചെയ്യും. മൊത്തം മൂന്ന് സീലിംഗ് വരും, സ്റ്റെപ്പ് സീലിംഗ്. ഇവിടെ അവിടെ നിന്ന് അവിടെ നിന്ന് വരും. ആ ലൈറ്റൊക്കെ മൊത്തം സെറ്റ് ചെയ്യും ഫുള്ളായിട്ട്.
ആ സെറ്റ് ചെയ്യല്ലേ?
ആ സൈഡൊക്കെ മൈക്ക് ഇട്ടിട്ട് സീറ്റിന്റെ ബാക്കിലെ സീറ്റാണ്.
ആ
ആ ഷീറ്റാണ് അവിടെയുള്ള ഷീറ്റ്.
ആ ഓ അത് ശരി.
ആ ഷീറ്റ് നമ്മൾ കട്ട് ചെയ്ത് കയറ്റി.
ഇത് ഈ കളർ തന്നെ ആയിരിക്കും അല്ലേ? ആ
ഇല്ലേ കളർ മാറി നമ്മൾ ഇതാണ് മൈക്കിന്റെ ഈ സെന്റർ ഇത് സെറ്റ്
ആ ഷീറ്റ് അല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണ് കേട്ടോ ഇവരെ വർക്ക്ഷോപ്പ്. ഇത് ചന്ദ്രാനഗറിലാണുള്ളത്. ഇതിന്റെ പേരെന്തുവാ?
അതല്ലേ വിനായക ബോഡി വർക്ക്ഷോപ്പ്.
വിനായക. ഇതിന്റെ പ്രൊപ്പറേറ്റർ ആണ് കേട്ടോ ജയൻ ചേട്ടൻ. പ്രൊപ്പറേറ്റർ കേട്ടോ, വിനായക ബോഡി വർക്ക്സ് ആണ് ഇവിടെ വർക്ക് എടുക്കുന്നത്. അപ്പൊ നമ്മള് ഞാൻ ആ പെയിന്റർ ആണ് എന്നെ പരിചയപ്പെടുത്തിയില്ലല്ലേ?
അതാണ് നമ്മുടെ പെയിന്റർ രാജേഷ്. അയാളാ പി ഒന്റെ മെയിൻ ആളാ.
ആ പി യുവിന്റെ മെയിൻ. അതെ അതെ.
ഇവിടൊക്കെ അടിപൊളിയായിട്ട്.
ആ ഓക്കെ ഓക്കെ. രാജേഷ് ചേട്ടനാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇവർ വരുന്ന വഴി എന്ന് പറയുന്നത് നമ്മൾ ചന്ദ്രാനഗർ വന്നിട്ട് റോഡില്ലേ, അതായത് ചന്ദ്രാനഗറിൽ നിന്ന് സർവീസ് റോഡിലേക്ക് കൂടെ വന്നു കഴിഞ്ഞാൽ തൊട്ട് വീടത്തിനാണ് കേട്ടോ. സർവീസ് റോഡ് കയറുന്നിടത്ത് തന്നെ വളഞ്ഞാണ് നമ്മൾ ഈ വർക്ക്ഷോപ്പിലോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ബാക്കിയുള്ള വർക്കുകളൊക്കെ നമ്മൾ ഇവിടെ നിന്നായിരിക്കും ചെയ്യുന്നത് കേട്ടോ. ബാക്കിയുള്ള വെച്ചാൽ പെയിന്റിങ്.
ആ പെയിന്റിങ് രണ്ട് മാച്ച് ചെയ്യും.
ആ അതെ തന്നെ.
രണ്ട് ഇഞ്ചാണ് സൂപ്പർ.
നമ്മളെന്തായാലും മൊത്തം ബാക്കിയെല്ലാം ചുരണ്ടിയല്ല, അവിടുത്തെ അവിടെ നിന്നുള്ള ചുരണ്ടുന്ന പരിപാടി എല്ലാം കഴിഞ്ഞ കേട്ടോ.
ഇനി ഒന്ന്
ഇനിയിപ്പോൾ നാളെ ഞാൻ വരുമ്പോഴത്തേക്ക് നിങ്ങൾ പണിയൊക്കെ ഒരു ഇതായി കാണല്ലോ. ഞാൻ നാളെ ഉച്ചയ്ക്ക് ശേഷം വരാം.
ക്ലീൻ ചെയ്യും. ഞങ്ങളെ കഴിച്ച് നമ്മൾ എല്ലാം ക്ലിയർ ആക്കും. ഇത് മൊത്തം ഞാനാണ് നോക്കേണ്ടത് എല്ലാ കാര്യങ്ങളും.
ആ നിങ്ങളാണ് നോക്കുന്നത് അല്ലേ?
അതാണ് സംഭവം. നിങ്ങളുടെ വണ്ടി പ്രഭു
പേര് ഞാൻ മറന്നുപോയി. പ്രഭു. ആ സിനിമാ നടൻ്റെ പേരല്ലേ. അപ്പോൾ അതൊക്കെയാണ്. ഇവിടെ ആകുമ്പോൾ ഫുൾ കവർ ഉണ്ടല്ലോ അല്ലേ?
ഫുൾ കവർ സേഫാണ്, വെള്ളമൊന്നും മഴയൊന്നും വരില്ല, അതുകൊണ്ട് ഇവിടെ പെയിന്റ് അടിക്കാൻ പറഞ്ഞു.
പൊടിയൊന്നും വരത്തില്ല അങ്ങനെ. ആ ഫുൾ കവറാണ്. ആ അതെ അതെ, അതുകൊണ്ട് കാര്യം.
അവിടെ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണ് നമുക്ക്, റിസ്ക്കാണ്. അത് നമ്മൾ അവിടെ പറ്റില്ല പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നു.
അതെ അതെ, ശരി ശരി. അപ്പോൾ അപ്പോൾ ഓക്കെ അല്ലേ?
ഒരു കാര്യം ചെയ്യാം, ഒരു തുറക്കാം തുറക്കാം.
ആ തുറന്നോ. നമ്മൾ കുറേ സാധനങ്ങളെല്ലാം ബാക്കി ഇരിക്കുക, നമ്മൾ ടോപ്പിൽ ചെയ്തതെല്ലാം ബാക്കിൽ വെച്ചിരിക്കുക കേട്ടോ. പണികളിങ്ങനെ ഇനിയിപ്പം നാളെ ആകുമ്പോഴത്തേക്ക് നോക്കിക്കോ കളർ അടിക്കാൻ തുടങ്ങും. കളറല്ല, ഫുൾ ചുരണ്ട് വർക്കെല്ലാം കഴിഞ്ഞല്ലോ. അപ്പോൾ ഇതിനത്രയേ ഉള്ളൂ. പിന്നെ നമ്മളെ വണ്ടിയുടെ പേര് അവതാർ എന്ന് മാത്രമല്ല, ഈ വണ്ടിയുടെ വേറൊരു പേരും കൂടെ അറിയപ്പെടും കേട്ടോ. യു ട്രക്ക് എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഇതിനകത്തുണ്ടോ ഇവിടെ അവതാർ എന്ന് എഴുതുന്നെങ്കിലും ഇത് യു ട്രക്ക് എന്നാണ് പറയുന്നത്. നമ്മൾ വർക്ക്ഷോപ്പിലൊക്കെ പോയിട്ട് യു ട്രക്ക് എന്ന് പറഞ്ഞാലേ കറക്റ്റ് സാധനം കിട്ടത്തുള്ളേ. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഇതാണ് ഇവിടെ ഇവരെ വർക്കിൻ്റെ സാധനങ്ങളൊക്കെ വെക്കുന്ന റൂമും കാര്യങ്ങളൊക്കെ കേട്ടോ. ഈ കണ്ടോ, ഇപ്പോൾ ഓരോ പണി തര ചെയ്യുമ്പോഴാണ് ഓരോ പണി കാണുന്നത്. ഇതുണ്ട്, ഇതെല്ലാം വളഞ്ഞിരിക്കുകയാണ് നമ്മളുണ്ട് ഡോറെല്ലാം.
ഈ ഡോറൊക്കെ ലെവലൊക്കെ
ഇത് അല്ലെങ്കിൽ ഇത് അടയ്ക്കാൻ ഭയങ്കര പാടായിരിക്കും അല്ലേ? മൊത്തം വളഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ഇളക്കിയെടുക്കാൻ പോവാ അല്ലേ? ആദ്യം ഇതങ്ങ് ഇളക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ചെറിയ പണി എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്, ചെയ്ത് വന്നപ്പോഴത്തേക്ക് പണികളിങ്ങനെ കൂടിക്കൂടി ഇരിക്കുക. നിൽക്ക് നിൽക്ക് നിൽക്ക്.
എല്ലാം വള വളഞ്ഞിരിക്കുന്നല്ലേ കമ്പിയെല്ലാം കണ്ടോ, കമ്പി ഫുള്ള് വളഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം ഇനി നോക്കണം അല്ലേ. ഇപ്പം നമ്മൾ ഊരിയെടുക്കാനുള്ള പരിപാടിയൊക്കെ ആക്കി. നല്ല സൗണ്ട്. അപ്പോൾ അതിൻ്റെ വല്ല ഊരി അല്ലേ. ഇനി ഇത് താഴോട്ട് ഇറക്കത്തില്ല ഇപ്പം. ഊരിയെടുത്താലേ കറക്റ്റ് കാര്യങ്ങൾ നട ചെയ്യാൻ പറ്റത്തുള്ളൂ. നല്ല വെയിറ്റ് ആട്ടോ അത്. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ പിടിക്കുന്നില്ല. ആ ഓക്കെ, കുഴപ്പമില്ല, സെറ്റ്. അപ്പോൾ അതിൻ്റെ പരിപാടി ഓക്കെ. ഇതിന് കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ, ഇതൊക്കെ കണ്ടല്ലേ.
ഞാൻ എടുക്കാം.
അപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞ്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ പണികളിങ്ങനെ പുരോഗമിക്കുന്നു. ഇനി ഇവിടെ നിന്നാണ് ബാക്കി പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത് അല്ലേ. പിന്നെന്ന് പറയുന്നത് ഇതിൻ്റെ മഡ്ഗാർഡ് നമ്മൾ ഊരി വെച്ചിട്ടുണ്ട്, അത് നമ്മൾ ഫിറ്റ് ചെയ്യും. ബാക്കിയൊക്കെ ഓക്കെയാണ്, വേറൊന്നുമില്ല. ഗ്ലാസ് ആ ഗ്ലാസ്സൊക്കെ കയറ്റി വെച്ചേക്കാം. നമ്മൾ എ സിയുടെ ഒക്കെ കറക്റ്റ് കട്ടാവും കേട്ടോ. നമ്മളത് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. അതായത് ഒരു ബാറ്ററി ചാർജ് തീരുമ്പോൾ അത് ഓഫ് ആവുന്നുണ്ട്, പിന്നെ വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ട് കേട്ടോ. അത് ഞാൻ നോക്കിയായിരുന്നു, നമ്മളൊന്ന് ഇട്ട് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ നമ്മൾ വണ്ടിയിൽ കിടക്കുന്ന ടയറുകൾ എന്ന് പറയുന്നത് ഫ്രണ്ടിൽ മദ്രാസ് റബ്ബർ ഫാക്ടറിയുടെ ടയറാണ്, എം ആർ എഫിൻ്റെ ടയറ്. ബാക്കി ഈ നടുക്ക് കിടക്കുന്നത് ബ്രിഡ്ജ്സ്റ്റോൺ, ജപ്പാൻ്റെ ബ്രിഡ്ജ്സ്റ്റോൺ ടയറാണ്. ബ്രിഡ്ജ്സ്റ്റോൺ എന്ന് പറയുന്ന ടയറാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ടയർ കമ്പനിയാണ് ബ്രിഡ്ജ്സ്റ്റോൺ എന്ന് പറയുന്നത്, ജപ്പാൻ. പിന്നെ ഇപ്പുറ സൈഡ് വന്നു കഴിഞ്ഞാൽ ഇപ്പുറ സൈഡ് എം ആർ എഫ് തന്നെയാണോ? ആ, ഇപ്പുറ side front M R F ആണ്. ഈ കിടക്കുന്ന ടയർ എന്ന് പറയുന്നത് ഇതും ബ്രിഡ്ജ്സ്റ്റോൺ ആണ് കേട്ടോ. രണ്ട് ബ്രിഡ്ജ്സ്റ്റോൺ, രണ്ട് എം ആർ എഫ്. എല്ലാ കമ്പനിയും നമ്മൾ പരീക്ഷിച്ചിട്ടുണ്ട് ടയറിൽ. ഇനി നമുക്ക് ബാക്കിൽ കിടക്കുന്നതാണ് ഏറ്റവും അടിപൊളി ടയർ എന്ന് പറയുന്നത്. ആ ടയറിൻ്റെ പേരെന്ന് പറയുന്നത് ഇച്ചിരി എക്സ്പെൻസീവ് ആയിട്ടുള്ള ടയറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പേര് മിഷലിൻ, നമ്മൾ മിഷലിൻ എന്ന് പറയും. ഇത് ആക്ച്വലി ഫ്രാൻസിലെ കമ്പനിയാണ് മിഷലിൻ. മിഷലിൻ്റെ ടയർ എന്ന് പറഞ്ഞാൽ നല്ല വിലയുള്ള ടയറാണ്. ഓൾമോസ്റ്റ് മുപ്പത്തഞ്ചായിരം രൂപയോളം ഉണ്ട് ഈ ടയറിൻ്റെ വില എന്ന് പറയുന്നത്. ഇത് ഫ്രാൻസ് ഫ്രാൻസ് ഉണ്ട്, ജപ്പാനുണ്ട്, ഇന്ത്യ ഉണ്ട്, എല്ലാത്തരം കമ്പനി ടയറുകളും ഉണ്ട്. ഇപ്പോൾ ഈ ബാഗിൽ കിടക്കുന്ന അപ്പോളോ കേട്ടോ. ഇത്രയും ടയറാണ് നമ്മൾ വണ്ടിയിലുള്ളത്. അപ്പോൾ എല്ലാ ടയറിലെ കമ്പനികളും ഉണ്ട്. ഇന്ന് ആകെ ക്ഷീണിച്ചു പോയി കേട്ടോ. വേറൊന്നുമല്ല, ടയറൊക്കെ ടയറൊക്കെ ഊരി മാറ്റിയിട്ടപ്പോഴത്തേക്ക് നല്ല ടയർഡായി. പിന്നെന്താ പറയുക, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നേരെ എൻ്റെ ബൈക്ക് അവിടെ ഇരിക്കുകയാണ്, നമ്മുടെ സുരേഷ് ചേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ. നേരെ അവിടെ പോയിട്ട് ബൈക്ക് എടുക്കണം. അത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ കേട്ടോ. അപ്പം ബാക്കി അപ്ഡേറ്റ്സൊക്കെ നാളത്തെ വീഡിയോ കാണാം.